ഡെങ്കി ഫീവർ ഒരു വൈറസ് രോഗമാണ്. ഇത് പരത്തുന്നത് ഈഡിസ് ഈജിപ്തൈ എന്ന പേരിലുള്ള കൊതുകുകളാണ്. ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിനെ മൂന്ന് ഫേസസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. തുടക്കത്തിലുള്ള ഫെബ്രൈൽ ഫേസ് എന്ന് പറയുമ്പോൾ അതിൽ ശക്തിയായ പനി, കഠിനമായ ശരീരവേദന, കണ്ണിന് പുറകിലുള്ള വേദന, പുറം വേദന എന്നിവ കാണാറുണ്ട്. അതുകൂടാതെ ചിലരിൽ ഒരു റെഡ് റാഷസും ശരീരത്തിൽ കാണാറുണ്ട്. രണ്ടാമത്തെ ഫേസ് അഥവാ ക്രിട്ടിക്കൽ ഫേസ് ആണ് ഇതിൽ വളരെ ഇമ്പോർട്ടൻറ്റ്. കാരണം ഡെങ്കി റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് മുഴുവൻ കാണുന്നത് ഈ ഒരു ഫേസിലാണ്. ഇതിൻ്റെ സിവിയർ ഡെങ്കി എന്ന് വിളിക്കുന്ന രണ്ട് വകഭേദങ്ങളുണ്ട്: dengue haemorrhagic fever, dengue shock syndrome. ഈ ഒരു ഫേസിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെയധികം കുറയുകയും അതോടൊപ്പം തന്നെ ബ്ലീഡിംഗ് മാനിഫെസ്റ്റേഷൻസ് കാണുകയും ചെയ്യാറുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ പമ്പിങ്ങിനെ എഫക്റ്റ് ചെയ്യുക എന്നിവയിലെത്തുമ്പോൾ ഡെങ്കി ഷോക്ക് സിൻഡ്രോമിലേക്ക് പോകും. ഏതൊക്കെ ലക്ഷണങ്ങൾ കണ്ടാലാണ് നമ്മൾ ഒരു ആൾ സിവിയർ ഡെങ്കിലേക്ക് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ, നിർത്താതെയുള്ള ഛർദിൽ, ശക്തമായ വയറുവേദന, മൂത്രത്തിൻ്റെ അളവ് കുറയുക, വെള്ളത്തിൻ്റെ ഇൻടേക്ക് കുറയുക, അതേപോലെ തന്നെ കൈകാലുകൾ തണുത്തിരിക്കുക. ഇങ്ങനത്തെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതാണ്.